ഹായ്, Aarav Creations ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കണ്ടു തുടങ്ങുക. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. അതിന് വേണ്ടിയിട്ട് വെണ്ടയ്ക്ക കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. രണ്ടറ്റം കട്ട് ചെയ്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കഷ്ണം സവാള എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, കുറച്ച് വേപ്പില എടുത്തിട്ടുണ്ട്, റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കുക, ചീനച്ചട്ടി വെച്ച് കൊടുക്കുക. ചീനച്ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായപ്പോൾ ഞാൻ ഫ്ലെയിം കുറച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും പച്ചമുളകും വേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇളക്കിയിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ആവശ്യമായിട്ടുള്ള കുറച്ച് മാത്രമാണ് മുളക് പൊടി ചേർത്തിട്ടുള്ളൂ കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പച്ചമണം കഴിഞ്ഞതിന് ശേഷം നമുക്ക് വെണ്ടയ്ക്ക അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം കേട്ടോ. മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മൂടി വെച്ചിട്ട് മൂടിയിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്നിട്ട് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ പിടിച്ചു പോവും. രണ്ട് മൂന്ന് മിനിറ്റ് കൂടുമ്പോൾ മൂടിയെ തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാനുള്ളത്, വെണ്ടയ്ക്ക വെക്കുമ്പോൾ അതിനകത്തൊരു പശ പോലത്തെ ഉണ്ട്, അതൊക്കെ നന്നായിട്ട് പോയതിന് ശേഷം എടുക്കാം കേട്ടോ. അപ്പോൾ അതേ എൻ്റെ പശയൊക്കെ പോയിട്ടുണ്ട്, നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് നേരം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റാം കേട്ടോ പാത്രത്തിലേക്ക്. അപ്പോൾ ഇഷ്ടമല്ലാത്തവർക്കും വെണ്ടയ്ക്ക ഇതുപോലെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. സിമ്പിളായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെണ്ടയ്ക്ക കുറച്ചിട്ടിട്ട് കഴിക്കാം കേട്ടോ. മുളക് ആവശ്യമുള്ളവർക്ക് കൂടുതൽ ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്തിരി ഇട്ടിട്ടുള്ളൂ ഇതിനകത്ത്. അപ്പോൾ ഇത്രേ ഉള്ളൂ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. എല്ലാവർക്കും thank you.